إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ 247-ാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബനീ ഇസ്രായേലുകൾക്ക് thalooth എന്ന് പറഞ്ഞ ഒരു രാജാവിനെ നിയോഗിച്ച കാര്യം അവർക്കറിയിച്ചു കൊടുക്കുകയാണ്. വഖാല ലഹും നബിയുഹും, അവരോടുള്ള ആ ബനീ ഇസ്രായേലുകളിൽപ്പെട്ട ആ നബി അവരോട് പറഞ്ഞു, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല ഖദ് ബഅസ ലക്കും നിങ്ങൾക്ക് നിയോഗിച്ചിരിക്കുന്നു, താലൂത്ത മലിക, താലൂത്തിനെ രാജാവാക്കി നിശ്ചയിച്ചിരിക്കുന്നു, നിയോഗിച്ചിരിക്കുന്നു എന്ന് അവരോട് പറഞ്ഞു. പക്ഷെ അതവർക്ക് തൃപ്തിപ്പെട്ടില്ല. അവർ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടവർ പറയുകയാണ്, കാലു അവർ പറഞ്ഞു, അന്നാ യകൂനു അതെങ്ങനെയാണ് ഉണ്ടാകുക, ലഹുൽ മുൽക്ക് അവന് രാജാധിപത്യം ഉണ്ടാകുക എങ്ങനെയാണ്, അലീന നമ്മുടെ മേൽ ഭരിക്കാനുള്ള അധികാരം എങ്ങനെയാണ് അവന് ലഭിക്കുക, വനഹ്നു ഞങ്ങളാണെങ്കിലോ അഹഖു ബിൽ മുൽക്കി രാജത്വത്തിന് അങ്ങേയറ്റം അർഹതപ്പെട്ടവരുമാണ്, മിൻഹു അവനേക്കാൾ, വലം യുഅത സഅതം മിനൽ മാൽ, വലം യുഅത അവന് നൽകപ്പെട്ടിട്ടുമില്ല, സഅതം മിനൽ മാൽ ധനത്തിൽ നിന്നും വിശാലത അവന് നൽകപ്പെട്ടിട്ടുമില്ല. കാരണം അദ്ദേഹം പൈസയില്ലാത്ത ആളാണ്, ദരിദ്രനാണ്. അതുകൊണ്ട് തന്നെ ബനീ ഇസ്രായേലുകൾക്ക് അത് തീരെ പിടിച്ചില്ല. എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇദ്ദേഹം രാജാവായി വരിക എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ആശങ്കയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ശേഷം നോക്കൂ, അതിനെ അവരുടെ ഇടയിലുള്ള ആ പ്രവാചകൻ വിശദീകരിക്കുന്നു. നോക്കൂ, ശേഷം കാല ആ പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹു നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തഫാഹു അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ thalooth എന്ന് പറയുന്ന ആളെ രാജാവായി നിങ്ങൾക്ക് തെരഞ്ഞെടുത്തിരിക്കുകയാണ്, അലൈക്കും നിങ്ങളുടെ മേൽ, വസാദഹു അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുമാണ്, ബസ്തതം ഫിൽ ഇൽമി അറിവിൽ നിന്നുള്ള വലിയ വിശാലത നൽകിയിരിക്കുകയാണ്, വൽ ജിസ്മി ശരീരത്തിൽ നിന്നും നല്ല ശാരീരിക ആരോഗ്യം അദ്ദേഹത്തിനുണ്ട്, നല്ല അറിവും അദ്ദേഹത്തിനുണ്ട്. അതൊക്കെയാണ് യുദ്ധത്തിന് വേണ്ടി അത്യാവശ്യമുള്ളത്. ആ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ട്. ആ രൂപത്തിൽ അദ്ദേഹത്തിന് നിങ്ങൾക്ക് രാജാവായി അള്ളയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഈ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്. വല്ലാഹു യുഅ്തി മുൽക്കഹു, നിശ്ചയമായും അല്ലാഹു തആല യുഅ്തി മുൽക്കഹു അവൻ രാജാധിപത്യം നൽകുന്നു, മൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, വല്ലാഹു വാസിഉൻ അലീം അല്ലാഹു അതിവിശാലമായി അറിയുന്നവനാകുന്നു എന്നൊക്കെയാണ് ഈ ആയത്തിൽ വിശദീകരിക്കുന്നത്. ഇതാണ് ബനീ ഇസ്രായേലുകളുമായി പെട്ട കാര്യങ്ങൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു തരുന്നത്. സത്യസത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.